Welcome back to Car Darvin. അങ്ങനെ ഏറ്റവും പുതിയ hunter three fifty Royal Enfield കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് മാറ്റങ്ങളാണ് ഈ ഒരു ഫേസ് ലിഫ്റ്റിൽ അവർ കൊണ്ടുവന്നേക്കുന്നത്. അതായത് നമുക്കിതിനു മുമ്പ് ആ ഒരു സൂചനകൾ കിട്ടിയായിരുന്നു എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരാൻ പോകുന്നതെന്ന്. അതിൽ കൂടുതൽ മാറ്റമാണ് ഇപ്പോൾ ഈ ഒരു വണ്ടി ലോഞ്ച് ചെയ്തപ്പം അതിലവർ കൊണ്ടുവന്നേക്കുന്നത്. പ്രൈസിലും കാര്യമായിട്ട് മാറ്റമൊന്നും കൊണ്ടുവന്നിട്ടില്ല. അതിൻ്റെ ഏറ്റവും ബേസ് മോഡലുണ്ട്, അതിന് പഴയ പ്രൈസ് തന്നെയാണ്. അതായത് വൺ പോയിൻറ്റ് ഫൈവ് ലാക്ക് തന്നെയാണ് ആ ഒരു ഏറ്റവും ബേസ് മോഡലിന്. പക്ഷേ അതിൽ അപ്ഡേറ്റ് ഒന്നും കൊടുത്തിട്ടില്ല, പണ്ടിരുന്ന എങ്ങനെ അതേപോലെ തന്നെ ഇരിക്കുന്നത്. പക്ഷേ എങ്കിലും നമ്മുടെ റോയൽ എൻഫീൽഡിന് പ്രൈസ് പിടിച്ചിർത്താൻ പറ്റിയിട്ടുണ്ട്. ആ ഒരു ബേസ് മോഡലുകൊണ്ട് തന്നെ ഇപ്പോഴും പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് വൺ പോയിൻറ്റ് ഫൈവ് ലാക്ക് തന്നെയാണ്. അപ്പോൾ പുതിയ മാറ്റങ്ങൾ എവിടേക്കാണ് വന്നെന്ന് ചോദിക്കുകയാണെങ്കിൽ മിഡ് വേരിയൻറ്റിലും ടോപ്പ് വേരിയൻറ്റിലുമാണ് പുതിയ മാറ്റങ്ങൾ അവർ കൊടുത്തേക്കുന്നത്. കുറേ ചെറിയ ചെറിയ മാറ്റങ്ങളും വണ്ടിയിൽ വന്നിട്ടുണ്ട്. ചെറിയ മാറ്റങ്ങളാണെങ്കിലും ഒരുപാട് ഇമ്പാക്റ്റാണ് ഈ ഒരു മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത്. അത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ വണ്ടിയുടെ ഹാൻഡിൽ ബാറിൻ്റെ പൊസിഷനാണ്. നേരത്തെ ഹാൻഡിൽ ബാർ നോക്കുകയാണെങ്കിൽ കുറച്ച് ഫ്രണ്ടിലേക്ക് നമ്മൾ ആഞ്ഞിരിക്കുന്ന പോലെ നിർമ്മിച്ചത്. എന്നാൽ ഇപ്പം നമുക്ക് വളരെ കംഫർട്ടബിളായിട്ട് രീതിയിൽ ഇരിക്കാൻ പറ്റിയ രീതിയിലാണ് വണ്ടിയുടെ ഹാൻഡിൽ ബാർ അവർ കൊണ്ടുവന്നേക്കുന്നത്. അതേപോലെ പുതിയ മൂന്ന് കളറുകൾ വണ്ടിയിൽ വന്നിട്ടുണ്ട്. ഒരു വൈറ്റും ഒരു ബ്ലാക്കും ഒരു റെഡും വന്നിട്ടുണ്ട്. അതിൽ വൈറ്റ് കളറുണ്ട്, അത് മിഡ് വേരിയൻറ്റിലാണ് കിട്ടുന്നത്. ബാക്കിയുള്ള ആ ഒരു ബ്ലാക്ക് കളറും അതേപോലെ തന്നെ ആ റെഡ് കളറും വരുന്നത് ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻറ്റിൽ മാത്രമാണ്. ലുക്കിൽ വന്ന വേറൊരു മാറ്റം നോക്കുകയാണെങ്കിൽ വണ്ടിയിൽ ഇപ്പം L E D head lamp വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ Himalayan ഫോർ ഫിഫ്റ്റി കണ്ട ആ same L E D head ലാമ്പാണ് ഈ ഒരു വണ്ടിയിലും കൊടുത്തേക്കുന്നത്. റോയൽ എൻഫീൽഡ് ഇപ്പം ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളിലും ഈ ഒരു L E D head lamp നമുക്ക് കാണാൻ കഴിയും. ബുള്ളറ്റ് ത്രീ ഫിഫ്റ്റി ഒഴിച്ച് ബാക്കി എല്ലാ വണ്ടികളിലും ഈ ഒരു എൽ ഇ ഡി ഹെഡ് ലാമ്പാണ് അവർ കൊടുത്തേക്കുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ ഒരു U S B C charging പോർട്ടും വണ്ടിയിൽ ഇപ്പം അവർ അഡീഷണലായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാവരും ആഗ്രഹിച്ച വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു മാറ്റം നോക്കുകയാണെങ്കിൽ റിയറിലെ സസ്പെൻഷന് അവർ മാറ്റം വരുത്തിയിട്ടുണ്ട്. നേരത്തെ സസ്പെൻഷൻ റിയറിലെ സസ്പെൻഷൻ അത്യാവശ്യം സ്റ്റിഫായിരുന്നു. അതുകൊണ്ട് നമ്മൾ കുഴിയൊക്കെ കൂടെ പോകണമെങ്കിൽ നമുക്ക് നല്ലപോലെ തന്നെ ആ ഒരു ജെർക്കിങ്ങും അതേപോലെ തന്നെ കുലുക്കവും നല്ലപോലെ ഫീൽ ചെയ്യുമായിരുന്നു. അത്രയും കംഫർട്ടബിളായ സസ്പെൻഷൻ ആയിരുന്നില്ല നേരത്തെ വണ്ടിയുടെ റിയറിൽ വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് മാറ്റിയിട്ട് നല്ലപോലെ കംഫർട്ടബിളായ സസ്പെൻഷനാണ് വണ്ടിയുടെ റിയറിൽ കൊടുത്തേക്കുന്നത്. ഇപ്പം നമുക്ക് ഏത് റോഡിൽ കൂടെയും അടിപൊളിയായിട്ട് വണ്ടി ഓടിച്ചു പോകാൻ പറ്റും. സസ്പെൻഷൻ മാത്രമല്ല സീറ്റിലും അവർ മാറ്റം വരുത്തിയിട്ടുണ്ട്. സീറ്റും ഇപ്പോൾ നല്ലപോലെ കുഷ്യനുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കംഫർട്ടബിളായ സീറ്റാണ് വണ്ടിക്ക് ഇപ്പോൾ കൊടുത്തേക്കുന്നത്. അങ്ങനെ വണ്ടിയുടെ കംഫർട്ടബിൾ നല്ലപോലെ തന്നെ മാറ്റം ഇപ്പോൾ വന്നിട്ടുണ്ട്. പിന്നെ ഈ സസ്പെൻഷൻ മാറിയ കൂട്ടത്തിൽ വണ്ടി ഗ്രൗണ്ട് ക്ലിയറൻസും കുറച്ചുകൂടെ കൂടിയിട്ടുണ്ട്. പത്ത് എം എമ്മോളം ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടിയെന്നാണ് പറയുന്നത്. ഇപ്പം നൂറ്റി അറുപത് എം എമ്മോളാണ് വണ്ടിയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് വന്നേക്കുന്നത്. ഹാർഡ്വെയർസിൽ വന്ന വേറൊരു മാറ്റം നോക്കുകയാണെങ്കിൽ വണ്ടിയിലിപ്പം സ്ലിപ്പർ ക്ലച്ച് അവർ കൊടുത്തിട്ടുണ്ട്. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു അപ്ഡേറ്റ് ആണ്. ആ ഒരു ഫൈവ് സ്പീഡ് ഗിയർ ബോക്സ് തന്നെയാണ്, അതിലിപ്പം അവർ സ്ലിപ്പർ ക്ലച്ചും കൊടുത്തിട്ടുണ്ട്. എഞ്ചിനിലും കാര്യങ്ങളിലൊന്നും യാതൊരുവിധ മാറ്റവും വരുന്നില്ല. ആ സെയിം മുന്നൂറ്റി നാൽപ്പത്തെട്ട് C C single cylinder air cool എഞ്ചിനാണ് വണ്ടിയിൽ കൊടുത്തേക്കുന്നത്. ഇരുപത് പോയിൻറ്റ് നാല് പി എസ് പവർ ആറായിരത്തി ഒരു ഒരുന്നൂറ് ആർ പി എമ്മിലും അതേപോലെ തന്നെ ഇരുപത്തിയേഴിനും ടോർക്ക് നാലായിരം ആർ പി എമ്മിലും ഈ ഒരു വണ്ടി പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ പ്രൈസിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇപ്പോൾ ആ ഒരു മിഡ് വേരിയൻറ്റിലും ആ ഒരു ടോപ്പ് വേരിയൻറ്റിലും മാത്രമേ ഈ അപ്ഡേഷനൊക്കെ കൊണ്ടുവന്നിട്ടുള്ളൂ. ആ ഒരു ബേസ് വേരിയൻറ്റ് നോക്കുകയാണെങ്കിൽ അത് പണ്ട് എങ്ങനെ ഇരുന്നത് അതേപോലെ ഇരിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ വിലയിലും മാറ്റമില്ല. വൺ പോയിൻറ്റ് ഫൈവ് ലാക്കിന് വണ്ടിയുടെ പ്രൈസ് ഇപ്പോഴും സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതുകൊണ്ട് റോയൽ എൻഫീൽഡിന് പ്രൈസ് പിടിച്ചു നിർത്താൻ പറ്റുന്നുണ്ട്. റോയൽ എൻഫീൽഡിൻ്റെ ഏറ്റവും വില കുറഞ്ഞ വണ്ടിയാണ്, വൺ പോയിൻറ്റ് ഫൈവ് ലാക്കിലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നാൽ ആ ഒരു അപ്ഡേറ്റ് ചെയ്ത മോഡൽ നോക്കുകയാണെങ്കിൽ മിഡ് വേരിയൻറ്റിന് ഇപ്പോൾ പ്രൈസ് നോക്കുകയാണെങ്കിൽ one point seven six lakh ആക്കിയിട്ടുണ്ട്. ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻറ്റിൻ്റെ വില നോക്കുകയാണെങ്കിൽ വൺ പോയിൻറ്റ് എയ്റ്റ് വൺ ലാക്കാണ് ഇപ്പോൾ എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വിളിക്കുകയാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.